ഹായ്, എല്ലാവർക്കും നമസ്കാരം. പല്ലെത്ര തേച്ചാലും വായ്നാറ്റം മാറുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. ഇതുമൂലം ഒരു സോഷ്യൽ ഗ്യാതറിങ്ങിൽ പോകാനോ പബ്ലിക്കായി സംസാരിക്കാനോ ഒക്കെ ഒരുപാട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇത് സോഷ്യൽ വിഡ്രോവലിലേക്കും ഡിപ്രഷനിലേക്കും നയിക്കുന്നു. വായ്നാറ്റം പല കാരണങ്ങളാൽ ഉണ്ടാകാറുണ്ട്. ചിലർക്ക് നാക്കിലുണ്ടാവുന്ന പൂപ്പൽ മൂലമോ അല്ലെങ്കിൽ ഓറൽ ഹൈജീൻ പുവർ ആയതുകൊണ്ടോ ഉണ്ടാകാം. പല്ലിലും പോട്, വെപ്പ് പല്ല് ഉപയോഗിക്കുന്നവർ, ഇവർക്കും വായ്നാറ്റം ഉണ്ടാകുന്നു. ഇവിടെ ആ പല്ലിനും മോണയ്ക്കും ഇടയ്ക്കുള്ള ഗ്യാപ്പിൽ ഫുഡ് പാർട്ടിക്കിൾസ് വന്ന് അടിഞ്ഞിട്ട് അവിടെ ബാക്ടീരിയാസ് ഉണ്ടാകുന്നുണ്ട്. ഈ ബാക്ടീരിയാസ് വായ്നാറ്റത്തിന് കാരണമാകുന്നു. മറ്റൊരു കാരണം വായ്ക്കകത്തുണ്ടാകുന്ന ഡ്രൈനെസ് ആണ്. ഉമിനീരിന്റെ കുറവ് മൂലം ബാക്ടീരിയയുടെ പ്രവർത്തനം കൊണ്ട് അഴുകിയ ഭക്ഷണം വായിൽ തന്നെ അവശേഷിക്കുന്നു. ഇതും വായ്നാറ്റത്തിന്റെ ഒരു കാരണമാണ്. ചെവിക്കും തൊണ്ടയ്ക്കും ഉണ്ടാകുന്ന infections, sinus infections, hyper acidity, നമ്മുടെ ഗട്ടിലുള്ള മോശം ബാക്ടീരിയകളുടെ അളവ് കൂടുക അല്ലെങ്കിൽ മോശം ബാക്ടീരിയകൾ അധികമാവുക, ഇവയെല്ലാം വായ്നാറ്റത്തിനുള്ള കാരണങ്ങളാകുന്നു. ഇതിനൊക്കെ പുറമെ ഏതെങ്കിലും സിസ്റ്റമിക് ഡിസീസിന്റെ സിംറ്റമായിട്ടും വായ്നാറ്റം വരാം. അതായത് കിഡ്നി ഡിസോർഡേഴ്സ്, ലിവർ ഡിസോർഡേഴ്സ്, പ്രമേഹം മുതലായ രോഗങ്ങളിലും വായ്നാറ്റം കാണുന്നുണ്ട്. ഒരുപാട് ഫാസ്റ്റിംഗ് ചെയ്യുന്നവർക്കും ഉള്ളി, വെളുത്തുള്ളി, ചില സ്പൈസസ് ഇവയുടെ അധികമായ ഉപയോഗം, ക്രോണിക് ആയിട്ടുള്ള സ്മോക്കിംഗ്, ഇതും വായ്നാറ്റത്തിലേക്ക് നയിക്കുന്ന കാരണങ്ങളാണ്. സാധാരണ വായ്നാറ്റമുള്ളപ്പോൾ ചില പൊടിക്കൈകളായ ഗ്രാമ്പൂ, പെരിഞ്ജീരകം എന്നിവ ചവയ്ക്കുന്ന ഒരു പ്രവണത കണ്ടുവന്നിട്ടുണ്ട്. ഇതിനു പകരം വായ്നാറ്റത്തിനുള്ള യഥാർത്ഥ കാരണം കണ്ടെത്തി അതിനു വേണ്ട ചികിത്സ ചെയ്യേണ്ടതാണ്. ഞാൻ Dr Sreelekshmi VS. Video ഇഷ്ടമായാൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.